മോളെ നന്ദിനി, എണീക്ക്, ദേ ഡോക്ടർ വന്നിരിക്കുന്നു.
ഡോക്ടർ, മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? പേടിക്കാൻ മാത്രം ഒ- ഒന്നുമില്ലല്ലോ?
അത് പിന്നെ സർ, സീരിയസ്ലി ഇത്ര നേരം ഡേഞ്ചർ സിറ്റുവേഷനിലൂടെയാ മോള് കടന്നു പോയത്. ഇപ്പം ട്രീറ്റ്മെന്റ് ഒക്കെ മോള് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. ഇനിയിപ്പോ മോക്ക് ഒരു അപകടവും ഇല്ല, നിങ്ങൾ പേടിക്കണ്ട.
നേരാണോ ഡോക്ടർ?
ഈശ്വരാ, ഒരായിരം നന്ദി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, നമ്മളെ വാവാച്ചി നമ്മളെയൊക്കെ വിട്ട് എങ്ങോട്ട് പോവാനാ? നോക്കിയേ, നമ്മളെ വാവാച്ചി ഇനി പഴയ പോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. Yes sir, it's a medical miracle. ഒരു മുതലന്റെ കടിയേറ്റ് രക്ഷപ്പെടുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അതും മോള് മോള് സച്ച് എ ബ്രില്യന്റ് ഗേൾ. പേടിക്കാനൊന്നുമില്ല, എന്നാലും മന്ത്ലി ഒരു ടു ടൈംസ് ത്രീ ടൈംസ് ചെക്കപ്പിന് വേണ്ടി വരേണ്ടതായിട്ട് വരും. പിന്നെ മെഡിസിൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് കൊടുക്കുക കേട്ടോ. എത്രയും നല്ലോണം ടേക്ക് കെയർ ചെയ്യുന്നു അത്രയും വേഗം മുറിവുകളൊക്കെ ഉണങ്ങി ബേബി ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ.
ഓക്കെ മാഡം, ഒരുപാട് നന്ദിയുണ്ട്. അല്ല, മോളെ എപ്പോഴാ കാണാൻ പറ്റുക?
ഇപ്പം മോള് ഒബ്സർവേഷൻ റൂമിലാണ്. അവിടുന്ന് വാർഡിലോട്ട് കുറച്ച് കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്യും. അന്നേരം നിങ്ങൾക്ക് കാണാം. പിന്നെ നാളെ തന്നെ മോളെ ഡിസ്ചാർജ് ചെയ്യാട്ടോ.
ഒരുപാട് നന്ദിയുണ്ട് മാഡം. മാഡത്തിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.
അതന്നെ മേഡം, മേഡം കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയേ. ഈ നന്ദി ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല മേഡം. ഇതൊക്കെ എന്റെ കടമയല്ലേ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ കുട്ടീനെ നല്ലോണം ടേക്ക് കെയർ ചെയ്യണം കേട്ടോ. പിന്നെ മെഡിസിൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ കൊടുക്കണേ. കാരണം മുതലേന്റെ കടിയേറ്റത് കൊണ്ട് കുറച്ച് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ചൂടുവെള്ളം കൊണ്ട് ഒപ്പിയും അല്ലാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. പിന്നെ കഴിയണതും ബേബിനെ മണ്ണിലൊന്നും കളിക്കാണ്ട് നോക്കുക കുറച്ച് ദിവസത്തേക്ക് മാത്രം. കാരണം മണ്ണോ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുറിവ് വീണ്ടും ഇൻഫെക്ഷനിലോട്ട് പോവുക ചെയ്യാം. അതുകൊണ്ട് എന്തായാലും ഒരാഴ്ചയെങ്കിലും മിനിമം പിടിക്കും ആ മുറിവൊക്കെ ഒന്ന് ഉണങ്ങി വരാൻ. അതുവരെ ബേബിനെ കഴിയണതും നല്ല കംഫർട്ടായിട്ട് നോക്കണം കേട്ടോ.
Okay ma'am.
ആ പിന്നെ ബേബിക്ക് മുറിവില് അതിശക്തമായ വേദനയോ ഇച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക കേട്ടോ. അവിടുന്ന് അവര് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്തു തരും കേട്ടോ.
Okay ma'am.
Okay, take care. എന്താ ചേച്ചി പറയുന്നേ? മോക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ അങ്ങനെ പറഞ്ഞോ? ഹോ, ഒരുപാട് സന്തോഷം. അല്ല, അപ്പോ ഞങ്ങൾ വരണ്ടല്ലോ അല്ലേ? ചേച്ചി കുഞ്ഞിനായിട്ട് ഇങ്ങോട്ട് പോരൂലേ? ഓ ആയിക്കോട്ടെ ചേച്ചി, എന്നാ ഞാൻ എല്ലാം പാക്ക് ചെയ്യാം. ഇല്ല ഇല്ല, അതിന്റെ ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാം. പിള്ളേരുടെ എന്റെ ഒപ്പമുണ്ട്. ഓ അവര് കഴിച്ചായിരുന്നു. അല്ല, ചേച്ചിയും അളിയനെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ആ ആ ആയിക്കോട്ടെ. എന്നാ ചേച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ വിളിക്ക്, ഞാൻ ബാക്കി ഇവിടെ എല്ലാം സെറ്റാക്കി വെക്കാട്ടോ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ശരി ചേച്ചി, വെക്കുവാണേ. എന്താ ചെറിയമ്മേ, എന്താ അമ്മ പറഞ്ഞേ? അതോ അത് പിന്നെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല പോലും. വാവാച്ചിക്ക് എല്ലാം ശരിയായിന്ന്. വാവാച്ചിനെ ഇന്നെ ഡിസ്ചാർജ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞത്രേ. അവര് വാവാച്ചിനായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോവാന്ന്. അപ്പത്തേക്ക് എല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാനേ. നേരാണോ ചെറിയമ്മേ? വാവാച്ചിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഹേയ് ഇല്ല പൊന്നെ, പേടിക്കാൻ മാത്രം ഒന്നുമില്ലെന്ന്. കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അമ്മമ്മ പറഞ്ഞ പോലും ഇവിടെ നിക്കണ്ട, നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാന്ന്. അതാ അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു നിക്കുന്നേ.
എടി മോളെ, പിള്ളേരും കൂടി ഇതേ കാറിൽ കൊണ്ടുവന്നാ പോരായിരുന്നോ? അത് പിന്നെ അമ്മേ, എല്ലാവർക്കും കൂടി സ്ഥലം തികയത്തില്ലല്ലോ. പിന്നെ മോളെ കൈയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടരുതെന്ന് പറഞ്ഞായിരുന്നല്ലോ. എല്ലാരും കൂടി തിങ്ങി നിന്ന് പോകുമ്പം എന്തായാലും കൈ അവിടെ ഇവിടെയൊക്കെ തട്ടത്തില്ലേ? അതാ അഞ്ജലിന്റെ സുമേഷിന്റെ കൂടെ പിള്ളേരെ വരട്ടെന്ന് പറഞ്ഞ് അവരെ കൂടെ വരാൻ പറഞ്ഞേ. ആ ആ ആ അതും ശരിയാ. അല്ല, ഇനിയിപ്പോ എത്ര നേരം പിടിക്കും അങ്ങോട്ട് എത്താനേ?
എന്തായാലും ഒരു അഞ്ചെട്ട് മണിക്കൂർ പിടിക്കും അമ്മേ. ഇവിടുന്ന് അത്രത്തോളം പോവാനുണ്ടല്ലോ.
ഉവ്വേ, അത്രത്തോളം പോവാനുണ്ടല്ലേ?
ഉം അതെ അമ്മേ, ഇവിടുന്ന് നല്ല ദൂരമുണ്ട്. അമ്മക്ക് കിടക്കണമെങ്കിൽ കിടന്നോ, എന്തായാലും അത്രയും ദൂരം പോണല്ലോ. വെറുതെ ഇരുന്ന് ഉറക്കം ഒഴിക്കണ്ട. ഇന്നലെ ഹോസ്പിറ്റലിൽ തന്നെ കുറെ ഉറക്കം ഒഴിഞ്ഞതല്ലേ. അമ്മ കുറച്ചേരം കിടന്നോ.
ആ അതെന്താ അമ്മേ, ഇന്നലെ ഹോസ്പിറ്റലിൽ ഒരുപാട് കണ്ണടച്ചിട്ടില്ലല്ലോ. അമ്മ കുറച്ചേരം കിടന്നോ ചെല്ലേ. അയ്യോ അത് വേണ്ടടി മോളെ, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാ നീ കുഞ്ഞിനെ പിടിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ടേ. നിക്ക് മോളെ എന്റെ കയ്യിൽ തന്നേര്, എന്നിട്ട് നീയും കുറച്ചേരം കിടക്ക്, ഞാൻ ഇവിടെ കിടത്തിക്കോളാം. ഏയ് വേണ്ട അമ്മേ, അമ്മ കിടന്നോ. അമ്മ ഗുളികയൊക്കെ കുടിച്ചതല്ലേ, അതിന്റെ ക്ഷീണം കാണത്തില്ലയോ? കുറച്ചേരം കിടന്നെണീച്ചാ ആ ക്ഷീണമെങ്കിലും മാറിക്കോളൂ അമ്മേ. എന്നിട്ട് അമ്മ മോളെ പിടിച്ചോ, ഞാൻ കുറച്ചേരം കിടന്നോളാം, പോരെ? ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാലേ. എന്നാ ആയിക്കോട്ടെ, അമ്മ കുറച്ചേരം തല ചായ്ക്കട്ടെ ട്ടോ. ശരി അമ്മേ.
നന്ദിനി, നീയും കുറച്ചേരം അങ്ങനെ തന്നെ ഇരുന്ന് കണ്ണടച്ചുറങ്ങിക്കോ.
ഏയ് വേണ്ട ഏട്ടാ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. എന്തോ പൊന്നെ? കിടുവും ചേച്ചിയോ? അവര് നമ്മളെ പിന്നാലെ തന്നെ വരുന്നുണ്ടെന്നേ. ആടാ പൊന്നെ, ശരിക്കും അവരുടെ നമ്മളെ പിന്നാലെ വരുന്നുണ്ട് ട്ടോ. അല്ല, അമ്മന്റെ കുഞ്ഞിനെ വിശക്കുന്നുണ്ടാ? അമ്മ എന്തെങ്കിലും കഴിക്കാൻ തരട്ടെ? വിശക്കണില്ലെന്നോ? എന്റെ വാവാച്ചിക്ക് വിശക്കാനുള്ള നേരം കായല്ലോ. അമ്മയാണെങ്കി വാവാച്ചി എണീക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുവായിരുന്നു. എന്നാ എണീച്ചല്ലോ കുഞ്ഞാ, ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നോന്നേ. കിടുവും ചേച്ചിയൊക്കെ വന്നിട്ട് കഴിക്കുമ്പത്തേക്കും ഒരുപാട് നേരാവുന്നേ. അപ്പത്തേക്കും മക്കൾക്ക് വിശക്കത്തില്ലയോ? കുറച്ചെങ്കിലും കഴിക്കുന്നേ.
ഓ വിട്ടേക്ക് നന്ദിനി, അവളെ നിർബന്ധിക്കണ്ട. കിടുവും പിള്ളേരൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. എന്തായാലും കുറച്ച് കഴിഞ്ഞാല് നമുക്ക് എവിടെയെങ്കിലേ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് എല്ലാവർക്കും കൂടി ഒപ്പം ഇരുന്ന് കഴിക്കാം. എന്നിട്ട് പോവാൻ കേട്ടാ.
ശരി ഏട്ടാ. എന്നാലേ അമ്മന്റെ വാവാച്ചി കുറച്ചേരം പാടി കിടന്നുറങ്ങിക്കേട്ടോ. അമ്മ ചേച്ചിയും കിടുവൊക്കെ എത്തിക്കഴിഞ്ഞാ വാവാച്ചിനെ വിളിക്കാവേ. എന്തോ പൊന്നെ? പാട്ട് പാടി തരാനോ? എന്ത് പാട്ടാ വേണ്ടേ? ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ. ഉണ്ണി വാവാ പാടണോ? അമ്മ പാടിത്തരാവേ. വാവാച്ചി, നിന്നെ ഞങ്ങള് ഒരുപാട് മിസ് ചെയ്തു. മിസ് ചെയ്തു. വാവാച്ചി, നീ ഇപ്പൊ ഓക്കേ അല്ലേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മക്കളെ, അവക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കാനാ ഡോക്ടർ പറഞ്ഞിട്ടുള്ളേ. നീ പേടിക്കണ്ടട്ടോ, ചേച്ചിമാരും കിടുവൊക്കെ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളേ. ഇനി നീയും ഞാനും നല്ല ഫ്രണ്ട്സ് ആയിരിക്കുട്ടോ.
ഇനി നിന്നോട് ഒരിക്കലും ഞാൻ വഴക്ക് കൂടത്തില്ലേ. എല്ലാത്തിനും സോറി ട്ടാ. നാനാ സോറി. ദേ മക്കളെ, അങ്ങോട്ട് നോക്കി, കുരങ്ങ്. കണ്ണോ? കണ്ണല്ല, കുരങ്ങ്. Monkey, monkey. മഞ്ഞ ആട്ടെ. ഏ, അവിടെ മക്കളെ, അങ്ങോട്ട് നോക്ക്, ആ മരത്തിന്റെ അടുത്ത്. ചേച്ചി, ചേച്ചി കണ്ടോ ചേച്ചി? ഓ, കണ്ടടി, കണ്ട്. ദാണ്ട് നിക്കുന്നേ. മക്കളെ, നിങ്ങൾ കാണുന്നുണ്ടോ? ആ അമ്മേ, ഇപ്പൊ കണ്ടേ. ദാണ്ട് ഒരു കുരങ്ങ് അവിടെ നിന്ന് കൈ കാണിക്കുന്നു അമ്മേ. നീ കണ്ടാ? മങ്കി കൈ കാണിക്കുന്നേ. അല്ല ചേച്ചി, പാർക്ക് ചെയ്യാൻ പോയ അളിയനെ സുമേഷ് ചേട്ടനെ കാണില്ലല്ലോ. എവിടെ പോയി ഇവര്? വരുവായിരിക്കുമെടി. പാർക്കിങ്ങിന് സ്ഥലം കണ്ടെത്തണ്ടായോ? ഉം, അല്ല ചേച്ചി, ഇവിടെ എവിടെയാ കഴിക്കാനുള്ള ബെഡ്ഷീറ്റ് വിരിക്കണ്ടേ? ദാണ്ട് ആ സൈഡിൽ ഇരിക്കാം. അവിടെ നിരപ്പാ, കല്ലൊന്നും കാണില്ല. എന്നാ അവിടെ ഇരിക്കാലോ. ഓക്കേ ചേച്ചി, എന്നാ അവിടെ ഇരിക്കാം.